സ്വന്തം നിലപാട് ധൈര്യപൂർവ്വം പറഞ്ഞ ചലച്ചിത്ര പ്രവർത്തകരും പലപ്പോഴും ഈ അസഹിഷ്ണുതയ്ക്ക് ഇരയാകാറുണ്ട്. പലസ്തീൻ വിഷയത്തിലടക്കം നേരത്തെ നിലപാട് പറഞ്ഞ ഷെയ്ൻ നിഗം നായകനായ ബാൾട്ടി സിനിമയുടെ പോസ്റ്ററുകളടക്കം വ്യാപകമായി നശിപ്പിക്കുന്നതിന് പിന്നിലും ഇത്തരം വിദ്വേഷകർ തന്നെയാണ്. ആസൂത്രിതമായ നീക്കമെന്നാണ് സിനിമാ നിർമ്മാതാവ് തന്നെ ഇതിനോട് പ്രതികരിച്ചത്. അലി അക്ബർ ഷാ നൽകും വിശദാംശങ്ങൾ. അലി, ഷെയ്ൻ നിഗം എന്ന് പറയുന്നത് സമകാലികമായ പല വിഷയങ്ങളിലും സമൂഹ മാധ്യമങ്ങളിലൂടെ സ്വന്തം അഭിപ്രായം രേഖപ്പെടുത്തുന്ന ഒരാളാണ്. പലസ്തീനെ അനുകൂലിച്ചുകൊണ്ട് ഷെയ്ൻ നിഗം സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്ററുകൾ പങ്കുവയ്ക്കാറുണ്ട്, അതിൽ അഭിപ്രായം രേഖപ്പെടുത്താറുണ്ട്. പക്ഷേ അത് അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ സിനിമയായ ബാൾട്ടി എന്ന സിനിമയുടെ സിനിമാ പോസ്റ്ററുകൾ തന്നെ വലിച്ച് കീറിയെറിയുക എന്നുള്ള ഒരു പ്രവൃത്തിയിലേക്ക് തന്നെ വഴിമാറി. അത്തരം ഒരു സംഘം തന്നെ ഇതിന് പിന്നിലുണ്ട് എന്നുള്ളത് സിനിമ അണിയറ പ്രവർത്തകർക്ക് തന്നെ പൊതുസമൂഹത്തിന് മുന്നിൽ വന്ന് പറയേണ്ട സാഹചര്യമുണ്ടായി. ഇതിൽ തന്നെ സിനിമാ നിർമ്മാതാവ് ചോദിച്ചൊരു ചോദ്യമുണ്ട്, എന്തിനാണ് ഒരു നടൻ ഒരു അഭിപ്രായ പ്രകടനം നടത്തുന്നതിനോട് ഇത്രത്തോളം അസഹിഷ്ണുത എന്നുള്ളതാണ്. എന്താണ് സംഭവിച്ചിട്ടുള്ളത്? ബാൾട്ടി സിനിമാ പോസ്റ്ററുകൾ വലിച്ചു കീറുന്നവർ ആരാണ്? ഷെയ്ൻ നിഗം പലസ്തീനെ അനുകൂലിച്ചുകൊണ്ട് ഒരു അഭിപ്രായം പറഞ്ഞതാണോ ഇതിനൊക്കെ പിന്നിലെ രാഷ്ട്രീയം?
Roshni, good evening. ഈ പറഞ്ഞതുപോലെ പലസ്തീൻ അനുകൂല നിലപാട് സ്വീകരിച്ചതിന്റെ പേരിൽ ആദ്യമായിട്ടല്ല ഷെയ്ൻ നിഗത്തിന് നേരെ ഇത്തരത്തിലൊരു അറ്റാക്ക് ഉണ്ടാകുന്നത്. ഇത് ഏകദേശം ഒരുപാട് മാസങ്ങൾക്ക് മുമ്പ്, ഏകദേശം പറയുകയാണെങ്കിൽ ഒരു വർഷം മുൻപ് തന്നെ സമാന വിഷയത്തിൽ ഇത്തരത്തിൽ നിലപാട് സ്വീകരിച്ചുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ എത്തിയ ആളാണ് ഷെയ്ൻ നിഗം. ആ ഘട്ടത്തിൽ തന്നെ പലസ്തീനിൽ കൊല്ലപ്പെടുന്ന കുട്ടികളോടൊപ്പമാണ് താനെന്ന് കൃത്യമായ നിലപാട് പറഞ്ഞൊരു നടൻ കൂടിയാണ് ഷെയ്ൻ നിഗം. ബോളിവുഡിൽ നിന്നും പല ആളുകൾ, അതുപോലെ സൗത്തിൽ നിന്നും പല നടീനടന്മാരെല്ലാവരും ഈ സമാനമായ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു വന്നിരുന്നു. malayalam ത്തിൽ നിന്നും വന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു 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 പ്രതികരണം അത് ഷെയ്ൻ നിഗത്തിന്റെ തന്നെയായിരുന്നു. ആ ഘട്ടത്തിൽ തന്നെ വലിയ രീതിയിലുള്ള അറ്റാക്ക് ഷെയ്ൻ നിഗത്തിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഷെയ്ന്റെ 25ാമത് ചിത്രമായിട്ടുള്ള ബൾട്ടി ഇപ്പോൾ തിയേറ്ററുകളിൽ വിജയകരമായി ഓടിക്കൊണ്ടിരിക്കുകയാണ്. ആ ചിത്രത്തിന്റെ പോസ്റ്ററുകൾക്കും മറ്റ് പ്രചരണ സാമഗ്രികൾക്കുമെതിരെയാണ് ഇപ്പോൾ ഈ ഷെയ്ൻ ഹേറ്റേഴ്സ് അറ്റാക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് വെളിപ്പെടുത്തിക്കൊണ്ട് ചിത്രത്തിന്റെ നിർമ്മാതാവായിട്ടുള്ള വ്യക്തി തന്നെയാണ് ഇത്തരത്തിൽ ഈ ഒരു സമൂഹ മാധ്യമങ്ങളിൽ ഈ പോസ്റ്റുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഷെയ്ൻ നിഗം നായകനായി എത്തുന്ന സിനിമകളുടെ പോസ്റ്ററുകളിലേക്ക് മറ്റ് സാമഗ്രികളിലേക്കെല്ലാം വലിയ രീതിയിലുള്ള അറ്റാക്ക് ഉണ്ടാകുന്നു എന്നൊരു ചിത്രം പങ്കുവെച്ചുകൊണ്ടാണ് സന്തോഷ് കുരുവിള ഈ പറഞ്ഞതുപോലെ സമൂഹ മാധ്യമങ്ങളിൽ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ആർക്കാണ് ഷെയ്ൻ നിഗം എന്ന വളർന്നു വരുന്ന കലാകാരനെ അപ്രസക്തനാക്കാൻ ഇത്ര തിടുക്കം എന്നതാണ് ഈ പോസ്റ്റിൽ ഈ പറഞ്ഞതുപോലെ സന്തോഷ് ചോദിച്ചു വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഈ നിലയിൽ സിനിമയുടെ ഈ പോസ്റ്ററുകൾക്കെതിരെയും എല്ലാം ഈ അറ്റാക്ക് നടത്തുന്ന, പോസ്റ്ററുകളിൽ കരിയോയിൽ ഒഴിക്കുന്ന, കീറിക്കളയുന്ന ആളുകൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ ഒരുങ്ങുകയാണ് പ്രൊഡ്യൂസർ എന്നതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമുക്കറിയാം, ഓൾ ഐസ് ഓൺ ഗസ എന്ന് പറഞ്ഞുകൊണ്ട് ഉള്ള ക്യാമ്പയിൻ, റഫ ക്യാമ്പയിൻ നടക്കുന്ന ഘട്ടത്തിൽ ഒരു കഫിയെ അണിഞ്ഞുകൊണ്ടൊരു ചിത്രം ഷെയ്ൻ നിഗം സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തിരുന്നു. അതിന് തന്നെ വലിയ രീതിയിലുള്ള അറ്റാക്ക് ഉണ്ടായിരുന്നു. പിന്നീട് പല ഇന്റർവ്യൂകളിലും ഷെയ്ൻ പറഞ്ഞത് കുട്ടികൾ വ്യാപകമായി കൊല്ലപ്പെടുന്നു, ചെറിയ കുട്ടികളെ ആക്രമിക്കുന്നു, എന്തെങ്കിലും പ്രശ്നങ്ങൾ അഭിപ്രായ വ്യത്യാസങ്ങളുള്ളവർ പരസ്പരം തമ്മിൽ തല്ലിയത് തീർക്കൂ, എന്തിന് കുഞ്ഞുങ്ങളെ കൊന്നൊടുക്കണമെന്നതായിരുന്നു ഷെയ്ൻ ചോദിച്ച ചോദ്യം. ആ ഒരു വൈകാരികത തന്നെയാണ് താൻ ഈ സമൂഹ മാധ്യമങ്ങളിൽ പ്രതികരണങ്ങൾ നടത്താൻ കാരണമെന്നും ഷെയ്ൻ പറഞ്ഞു വെച്ചിരുന്നു. പക്ഷെ അതൊന്നും ഈ ഷെയ്ൻ ഹേറ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം വിഷയമല്ല. അവർ ഇത് മതപരമായി മാത്രം കാണുന്നു. എൻ്റെ മതം അവർ ഈ വിഷയത്തിൽ ഉയർത്തി കാണിക്കുന്നു. ഞാൻ മതപരമല്ല ഈ വിഷയത്തെ കാണുന്നത്. കുട്ടികൾ മരിച്ചു വീഴുന്നത് കണ്ടതിന്റെ വിഷമമാണ് താൻ പങ്കുവച്ചതെന്ന് ഷെയ്ൻ നേരത്തെ തന്നെ പല അഭിമുഖങ്ങളിലും വ്യക്തമാക്കുകയും ചെയ്തതാണ്. എന്തായാലും നിലവിൽ ഇപ്പോൾ ഷെയ്ൻ്റെ ഏറ്റവും പുതിയ ചിത്രമായിട്ടുള്ള ബൾട്ടി, അതുപോലെ തന്നെ ഹാൽ എന്ന് പറഞ്ഞ ഷെയ്ൻ നിഗത്തിന്റെ മറ്റൊരു ചിത്രവും തിയേറ്ററുകളിലുണ്ട്. ഈ രണ്ട് ചിത്രങ്ങളുടെ പോസ്റ്ററുകളാണ് ഇത്തരത്തിൽ വലിച്ചു കീറപ്പെടുന്നത്, അതുപോലെ തന്നെ കരിയോയിൽ ഒഴിക്കപ്പെടുന്നത്, മറ്റ് ചിത്രങ്ങളുടെ പോസ്റ്ററുകൾ ഇതിന് മുകളിൽ പതിക്കപ്പെടുന്നത്. എന്തായാലും നിർമ്മാതാവിനെ സംബന്ധിച്ചിടത്തോളം സിനിമയ്ക്ക് നേരെയുള്ള ഒരു അറ്റാക്ക് കൂടിയാണ്, സ്വാഭാവികമായും ആ നിലയിലുള്ള പ്രതികരണം കൂടിയാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. അതുപോലെ ഷെയ്ൻ്റെ 25ാമത് ചിത്രം വളർന്നു വരുന്നൊരു വളരെ പ്രധാനപ്പെട്ട യുവനിരയിലെ താരം എന്ന നിലയിൽ തന്നെയാണ് ഷെയ്ൻ നിഗം നിലവിൽ malayalam ത്തിൽ തിളങ്ങി നിൽക്കുന്നത്. അയാളെ അപ്രസക്തനാക്കാനുള്ള ഈ ശ്രമം അത് അവസാനിപ്പിക്കണം, ഇത് ഹീനമായ പ്രവൃത്തിയാണ് എന്നതുമാണ് ഈ നിർമ്മാതാവ് പറഞ്ഞു വെക്കുന്നത്. എന്തായാലും തുടരുകയാണ് ഈ പറഞ്ഞതുപോലെ ഷെയ്നെതിരായ അറ്റാക്ക്. അതേസമയം ഈ പലസ്തീൻ ഐക്യദാർഢ്യം ഉൾപ്പെടെയുള്ള കൃത്യമായ നിലപാടുകളിൽ ഉറച്ചു മുന്നോട്ട് പോവുകയാണ് ഷെയ്ൻ നിഗവും. റോഷൻ.
യെസ്, അലി അക്ബർ ഷായാണ് വിശദാംശങ്ങൾ നൽകിയത്. കലോത്സവ വേദികളിൽ മാത്രമല്ല സിനിമയിലും ഇത്തരത്തിലുള്ള വിദ്വേഷങ്ങൾക്ക് ഒരു യുവനടൻ പാത്രമാകുന്നു എന്നുള്ളത്, അനുഭവിക്കേണ്ടി വരുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. പല വിഷയങ്ങളിലും രാഷ്ട്രീയ നിലപാടുകൾ തുറന്നു പറയുന്ന ഒരു വ്യക്തിയാണ് ഷെയ്ൻ നിഗം. അതിന്റെ പേരിൽ തന്നെ ആ നടനെതിരെ ഇത്തരത്തിൽ വെറുപ്പും വിദ്വേഷവും പ്രകടിപ്പിക്കുന്നത് എന്തിനാണ്, ആ പ്രകടിപ്പിക്കുന്നവർ ആരാണ് എന്നുള്ളത് കഴിഞ്ഞ കുറേ കാലമായി സമൂഹ മാധ്യമങ്ങളെല്ലാം ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ്. പലസ്തീനെ അനുകൂലിച്ചുകൊണ്ട് ആ നടൻ സ്വന്തം സമൂഹ മാധ്യമത്തിൽ ഒരു പോസ്റ്റ് പങ്കുവച്ചതിനാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ ഒരു സിനിമാ പോസ്റ്ററുകൾ വലിച്ചു കീറാൻ ഒരു കൂട്ടം തന്നെ തീരുമാനിച്ചത്. അതിനെതിരെ ആ സിനിമയുടെ അണിയറ പ്രവർത്തകർ തന്നെ രംഗത്ത് വന്നിരിക്കുന്നു.